സി ഐ ടി യു മാർച്ചിനിടെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗത്തിനെതിരെ പോലീസ് അതിക്രമമെന്ന് പരാതി. പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെ Adimali police station house officer മർദ്ദിച്ചെന്നാണ് പഞ്ചായത്ത് അംഗമായ എം എസ് ചന്ദ്രന്റെ ആരോപണം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്നലെ സി ഐ ടി യു അടിമാലി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെ അടിമാലി പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പഞ്ചായത്ത് അംഗവും ആദിവാസി വിഭാഗക്കാരനുമായ എം എസ് ചന്ദ്രനെതിരെ അതിക്രമം നടത്തിയെന്നാണ് പരാതി. പ്രതിഷേധക്കാരെ പോലീസ് ഇന്നലെ പഞ്ചായത്ത് ഓഫീസ് കവാടത്തിൽ ഗേറ്റടച്ച് തടഞ്ഞിരുന്നു. തുടർന്ന് പ്രതിഷേധക്കാരും പോലീസുമായി ഉണ്ടായ വാക്കുതർക്കത്തിനിടെ അടിമാലി സി ഐ എം എസ് ചന്ദ്രനോട് അപമര്യാദയായി പെരുമാറിയെന്നും അതിക്രമം നടത്തിയെന്നുമാണ് പരാതി. അതിക്രമത്തിൽ പരിക്കേറ്റെന്നാരോപിച്ച് എം എസ് ചന്ദ്രൻ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
ഗുണഭോക്താക്കളെ ഏഹ്, തടഞ്ഞതിൽ മെമ്പർ എന്ന നിലയ്ക്ക് അടിമാലി സ്റ്റേഷനിലെ എസ് എച്ച് ഐയോട് ഗ്രാമസഭയിലേക്ക് വന്ന ആളുകളെ അകത്തേക്ക് കടത്തിവിടാൻ പറഞ്ഞപ്പോൾ, നിങ്ങളല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്ന, നിയമം നടപ്പിലാക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറയുകയും ബലമായിട്ട് എന്റെ പുറത്ത് പിടിച്ച് തള്ളുകയും അതുപോലെ ഷർട്ടിൽ പിടിച്ച് കറക്കുകയും ചെയ്യുകയുണ്ടായി.
ആദിവാസി വിഭാഗക്കാരനായ തന്നെ പോലീസ് പൊതുജനമധ്യത്തിൽ അധിക്ഷേപിച്ചതായും ഇത് തനിക്ക് ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുണ്ടാക്കിയതായും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എം എസ് ചന്ദ്രൻ പറയുന്നു. ഇന്നലെ ഒമ്പതാം വാർഡിന്റെ ഗ്രാമസഭ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ക്രമീകരിച്ചിരുന്നതായും ഗേറ്റടിച്ച് സമരം തടഞ്ഞ പോലീസ് നടപടിയിലൂടെ ആദിവാസി വിഭാഗക്കാരനായ തന്റെ വാർഡിലെ ആളുകൾക്ക് ഗ്രാമസഭയിൽ പങ്കെടുക്കുന്നതിൽ പ്രയാസം നേരിട്ടതായും ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞു. തനിക്കെതിരെ അതിക്രമം നടത്തിയ അടിമാലി സി ഐക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് എം എസ് ചന്ദ്രന്റെ ആവശ്യം. ചികിത്സയിൽ കഴിയുന്ന എം എസ് ചന്ദ്രന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. Kerala Vision News, Idukki.